വെള്ളപ്പള്ളി വെറുതെ ആവശ്യമില്ലാണ്ട് മുസ്ലിം ലീഗിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നടക്കണത് അയാൾക്ക് തലയ്ക്ക് സുഖമുണ്ടോ? ശരിയല്ല.
എന്താണ് കറക്റ്റായിട്ട്?
അത് ശരി തന്നെയാണല്ലോ ജോൺസേട്ടാ. അതിങ്ങനെ എപ്പോഴും വെള്ളാപ്പള്ളി മുസ്ലിമിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള ഇതെന്നൊന്നും അറിയാനാ.
അതിന്റെ പിന്നിലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതേതര പാർട്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തില് ഇവിടെ തീവ്രവാദ സംഘടനകൾ വളർന്നു വരാതെ അതിനെ തടുത്തു നിർത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കാരണം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ കേരളം നമ്മുടെ ഈ പാലസ്തീനിലെ ഒക്കെ ഇല്ലേ ഹമാസ് അനുയായികളെ കൊണ്ട് ഇവിടെ നിറയുമായിരുന്നു. കാരണം അത്തരം തീവ്രവാദ സംഘടനകൾ കേരളത്തിൽ അഴിഞ്ഞാടാതെ കേരളത്തെ എന്താ പറയുക ശാന്തി സമാധാനം നിലനിർത്തിക്കൊണ്ടിരുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ മുസ്ലിം ലീഗിനെ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ആകർഷിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല അവർക്ക് ഒറ്റയ്ക്ക് നിന്നാൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാവുന്ന സീറ്റ് നേടാനുള്ള കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇത് വെള്ളാപ്പള്ളി നടേശൻ അറിയാം. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ ഈ മുസ്ലിം ലീഗിനോടൊരു അസൂയാണെന്ന് ശരിക്കും പറഞ്ഞാൽ. കാരണം അദ്ദേഹത്തിന് ഇടതുപക്ഷ മുന്നണിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയും മകനെ BJPയിൽ നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ സപ്പോർട്ടിൽ നിൽക്കുകയും വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് വെള്ളത്തിൽ ഒപ്പം കാലിട്ട് നിൽക്കുന്ന ആളാണ്. വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുക, കേന്ദ്രത്തിലെ BJPനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഭാവിയിൽ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷ മുന്നണി അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനോ LDFനോ ഭൂരിപക്ഷം കിട്ടുന്നു ഉറപ്പുള്ള സാഹചര്യം നിലനിൽക്കുന്നില്ല. ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റിന് LDFോ അല്ലെങ്കിൽ UDFോ ഭരണം കിട്ടാത്തൊരവസ്ഥ വരാം. അങ്ങനത്തെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഒരു പക്ഷേ വീണ്ടും ഒരു കുറച്ച് നാളുകൾക്കുള്ള തന്നെ ഈ നിയമസഭ പിരിച്ചുവിട്ട് വീണ്ടും ഇലക്ഷൻ വരാം. ഒരു സാഹചര്യം തള്ളിക്കളയാൻ പറ്റില്ല. ആ ഒരു സാഹചര്യം വരുന്നതിന് മുന്നേ മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു പക്ഷേ LDFിലേക്ക് ചേക്കേറാനുള്ള സാധ്യത വെള്ളാപ്പള്ളി നടേശൻ മുൻകൂട്ടി കാണുന്നുണ്ട്. അപ്പോൾ ഈ മുസ്ലിം വിരോധം ആളിക്കത്തിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ LDF മുസ്ലിം ലീഗുമായി ഒരു സഖ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം അതിനെ തടയിടാന്നുള്ളൊരു തന്ത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം LDFിലേക്ക് മുസ്ലിം ലീഗ് വരരുത്, മുസ്ലിം ലീഗ് വരാതിരിക്കുക. ഇനി അഥവാ ഏതെങ്കിലും ആ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് BJPയുടെ ഒപ്പം കൂടാനായിട്ടുള്ള ഒരു കാരണം കിട്ടുകയും ചെയ്യുന്നു. ആ ഒരു ചാൻസ് ആള് ഇടതുപക്ഷത്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഏതെങ്കിലും കാരണവശാലും മുസ്ലിം ലീഗായിട്ട് നിങ്ങൾ സഖ്യം വരികയാണെങ്കിൽ ഞങ്ങൾ BJPയുടെ ഒപ്പം പോവും എന്നൊരു സന്ദേശമാണ് വെള്ളാപ്പള്ളി നടേശൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. LDFിനോളം മുസ്ലിം ലീഗുമായി കൂട്ടുചേരുകയാണെങ്കിൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലെ ഭൂരിഭാഗം സീറ്റുകളും നേടി, എറണാകുളം മുതൽ അങ്ങോട്ട് സീറ്റുകൾ കിട്ടിയില്ലെങ്കിൽ തന്നെ അവർക്ക് അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യത ഉറപ്പായിട്ടുണ്ടെന്ന് LDFന്. ഈ സാധ്യത വെള്ളാപ്പള്ളി നടേശൻ അറിയാമെന്ന്. അതുകൊണ്ട് അതിനെ ഏതെങ്കിലും തരത്തിൽ ആ സാധ്യതയിലേക്ക് LDF പോവാതെ CPM BJP മറ്റേ മുസ്ലിം ലീഗുമായി ഒരു സഖ്യത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടി തടയിടുന്നതിൻ്റെ ഭാഗമായാണ് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ സമുദായത്തിലെ ആളുകളെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ ഏതെങ്കിലും സമയത്ത് LDF CPM മുസ്ലിം ലീഗും തമ്മിലൊരു സെറ്റിൽമെൻറ്റിന് തയ്യാറാവുകയാണെങ്കിൽ വെള്ളാപ്പള്ളിയുടെ അണികളെ മുഴുവനും BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ വെള്ളാപ്പള്ളി അതിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായാണ് ഇപ്പം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ തൽക്കാലം ആള് LDFന് സപ്പോർട്ടായിട്ട് നിൽക്കണമെങ്കിലും ഭാവിയിൽ BJPയുടെ ഒപ്പം ആള് പോകാനുള്ളൊരു സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്. അത് പരസ്യമായിട്ട് പറയുന്നില്ലെങ്കിലും അതിൻ്റെ കാർപ്പിക്കലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മുടെ അഭിപ്രായം.